പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ ശ്വാസത്തിൻ്റെ മേളിൽ ഒരു കൺട്രോൾ നേടിക്കൊണ്ട്, അല്ലെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ആയുസ്സും ആരോഗ്യവും എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നൊന്ന് നോക്കാം. കാരണം നമ്മുടെ ആയുസ്സിനെ പറ്റി പറയുന്ന സമയത്ത് ആയുസ്സിൻ്റെ ഇത്ര കാലം നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല നമ്മൾ ആയുസ്സിൻ്റെ കണക്കിൽ പറയുന്നത്. മറിച്ച് ഒരു ജീവിതകാലത്ത് നമ്മൾ എത്ര ശ്വാസോച്ഛ്വാസം ചെയ്തു എന്നുള്ളതാണ് ആയുസ്സിൻ്റെ കണക്കായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്വാസത്തിൻ്റെ ലെങ്ത് മാക്സിമം കൂട്ടിക്കൊണ്ട് നമ്മുടെ ശ്വാസത്തിൻ്റെ തവണകൾ കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് അതിനനുസരിച്ച് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് യോഗശാസ്ത്രം പറയുന്നത്. അപ്പോൾ ആയുസ് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ആരോഗ്യവും അതിനോടൊപ്പം വർദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ശ്വാസത്തെ കൂടുതൽ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട pranayamam നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശീലിക്കാം. അപ്പോൾ നമ്മൾ ശ്വാസത്തെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത് യോഗശാസ്ത്രത്തിൽ ഇതിന് ഒരു ശാസ്ത്രമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഉരുവിനെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത് ശ്വാസമെന്ന് പറയുന്നത് നമ്മുടെ പ്രാണന്റെ വാഹനമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവന്റെ വാഹനമാണ്. അതായത് നമ്മുടെ ജീവനെ നിലനിർത്തുന്നത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന പ്രാണനാണ്. അപ്പോൾ നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ ശ്വാസത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത് പ്രാണനെയാണ്. ആ പ്രാണൻ നമ്മുടെ ഓരോ കോശങ്ങളിലേക്കും ചെന്ന് ഓരോ കോശങ്ങൾക്കും നിലനിൽക്കാനുള്ള എനർജിയായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ശ്വാസമാണ്. അതായത് നമ്മുടെ ചിന്തകളെ നമ്മുടെ ഉള്ളിലേക്ക് വരുവാനായിട്ട് അനുവദിക്കുന്നത് ഈ ശ്വാസത്തിലൂടെയാണ്. അപ്പോൾ ശ്വാസത്തെ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശ്വാസത്തെ നമ്മളൊന്ന് പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ മനസ്സ് പ്രവർത്തനക്ഷമമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മനസ്സിനെയും അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ ശ്വാസോച്ഛ്വാസം തന്നെയാണ്. അപ്പോൾ ഈ ശ്വാസത്തെ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ മോശമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ശ്വാസത്തെ ക്രമീകരിച്ചുകൊണ്ട് ആ ചിന്തകളെ നിന്ന് നമുക്ക് പുറത്തു കടക്കാനായിട്ടും ആ ചിന്തകൾക്കനുസരിച്ചുള്ള ശാരീരിക പ്രവർത്തനങ്ങളെ തടയുവാനായിട്ടും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ശ്വാസത്തെ നിയന്ത്രിക്കാനായിട്ട് നിരവധി പ്രാണായാമങ്ങൾ യോഗശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നാഡിശുദ്ധി pranayamam, കപാലഭാതി, ഭസ്ത്രിക, സൂര്യഭേദി, ചന്ദ്രഭേദി, ഇങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങൾ ശാരീരിക പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ശരീരത്തെ ഓരോ ഓരോ രീതിയിൽ ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ പറ്റുന്ന രീതിയിലുള്ള നിരവധി pranayama പ്രക്രിയകൾ നമ്മുടെ യോഗശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാണായാമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശ്വാസത്തിൻ്റെ മേലിൽ ഒരു കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുകയും നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ ദൈർഘ്യം കൂട്ടിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കലി അതിനനുസരിച്ച് ആരോഗ്യവും ആയുസ്സും കൂടി വരുന്ന അതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി മാറുന്നതിനനുസരിച്ച് നമ്മുടെ മാനസിക നിലയിലും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളിലും ആ ഒരു മാറ്റം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ശ്വാസത്തെ നിയന്ത്രിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിന്ന് നാഡിശുദ്ധി pranayamam എന്ന് പറയുന്ന ഒരു നാഡികളെ ശുദ്ധി ചെയ്യാനായിട്ടുള്ള ഒരു pranayamam നമുക്കിന്നൊന്ന് പരിശീലിക്കാം. അപ്പോൾ നാഡികളെ ശുദ്ധി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാഡികളിലൂടെയാണ് നമ്മൾ പ്രാണനെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. അതായത് ശ്വാസത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു പ്രാണനെ നമ്മുടെ നാഡികളിലൂടെയാണ് ശരീരത്തിൽ വിന്യസിക്കുന്നത്. യോഗശാസ്ത്രത്തിൽ ഏതാണ്ട് 72,000 കോടി നാഡികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നാഡികളിലൂടെ ആണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈ പ്രാണനെ നമ്മൾ വിന്യസിക്കുന്നത്. അപ്പോൾ ഈ നാഡികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നാഡികളാണ് ഇട, പിംഗള എന്ന് പറയുന്ന നാഡികൾ. അതായത് നമ്മുടെ ഇടത് മൂക്കിൽ വന്നു ചേരുന്ന നാഡിയെ ഇടനാഡിയെന്നും വലത് മൂക്കിൽ വന്നു ചേരുന്ന നാഡിയെ പിംഗള നാഡിയെന്നും പറയുന്നു. ഇനി നമ്മുടെ സുഷുമ്നാ നാഡി, അതായത് നമ്മുടെ ഏറ്റവും മൂലാധാരത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ സഹസ്രാരത്തിലേക്ക് എത്തുന്ന സുഷുമ്നാ നാഡിയെ ചുറ്റിയാണ് ഈ രണ്ട് നാഡികളും മുകളിലേക്ക് ഉയർന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടത് മൂക്കിലെ ശ്വാസത്തെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടനാഡിയെ കൺട്രോൾ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ വലത് മൂക്കിലെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പിങ്കള നാഡിയെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇടനാഡി എന്ന് പറയുന്നത് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ വലത് ഭാഗവുമായിട്ടാണ്. അതുപോലെ തന്നെ പിങ്കള നാഡി കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഇടത് ഭാഗവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ വലത് ഭാഗം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫെമിനിനായിട്ടുള്ള ഭാഗമാണ്, അതായത് കൂടുതൽ എമോഷണലായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഈ പറഞ്ഞ തലച്ചോറിൻ്റെ വലത് ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടനാടി പ്രവർത്തനക്ഷമമായിരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ നമ്മൾ ഇമോഷണലായിട്ടുള്ള അവസ്ഥയിലായിരിക്കും നമ്മൾ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇടത് തലച്ചോറെന്ന് പറയുന്നത് കൂടുതൽ മസ്കുലിനായിട്ടുള്ള സ്വഭാവങ്ങളെ പ്രകടിപ്പിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കളനാഡി കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇടത് ഭാഗത്തുള്ള തലച്ചോറുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ പിങ്കളനാഡി നമ്മൾ കൂടുതൽ ആക്റ്റീവായി ഇരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ലോജിക്കലായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും നമ്മുടെ മാനസിക നില നിലനിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നാഡികളും, അതായത് ഇടനാഡിയും പിങ്കളനാഡിയും ഒരേപോലെ ആക്റ്റീവായിരിക്കുകയും അതുപോലെ തന്നെ ഒരേപോലെ സന്തുലിതാവസ്ഥയിൽ ഇരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയെ പ്രാപിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ നാഡികളെ ശുദ്ധി ചെയ്യാനായിട്ടുള്ള ഒരു പ്രാണായാമമാണ് നമ്മുടെ നാഡിശുദ്ധി pranayamam എന്ന് പറയുന്ന ഈ ഒരു pranayamam എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു pranayamam ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു സ്വസ്ഥമായ, ശാന്തമായ, സുഖകരമായ ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു വലിയ ഒച്ചയും ബഹളമൊന്നുമില്ലാത്ത കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ സ്വസ്ഥമായി ശാന്തമായി ഇരിക്കുക. അപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സുഖാസനത്തിലോ അല്ലെങ്കിൽ ഭദ്രാസനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ സുഖകരമാക്കി വെക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ആസനത്തിൽ, കംഫർട്ടബിളായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരിക്കുക. അങ്ങനെ ഇരുന്നുകൊണ്ട് ഇരിക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഷ്യനോ തലയണയോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഇരുന്നുകൊണ്ട് സ്വസ്ഥമായി ശാന്തമായി ഇരുന്നുകൊണ്ട് ഒരു 3 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്യുക. 3 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ഒന്ന് ശാന്തമാക്കുക. അതിനുശേഷം pranayamam ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഇടത് കയ്യിൽ നമ്മുടെ ചിൻമുദ്ര പിടിക്കുക. ഇടത് കയ്യിൽ ചിൻമുദ്ര പിടിക്കുക എന്ന് പറഞ്ഞാൽ, ചിൻമുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടി പിടിക്കുക, ബാക്കിയുള്ള വിരലുകൾ നിവർത്തി വെക്കുക.
ഇടത് കയ്യിൽ ചിന്മുദ്ര പിടിച്ചു വെച്ച് നമ്മുടെ കാലിൻ്റെ മുട്ടുമേലെ കൈ നിവർത്തി വെക്കാം. അതിനുശേഷം വലത് കയ്യിൽ നമുക്ക് pranayama മുദ്ര പിടിക്കാം. pranayama മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മടക്കി നമ്മുടെ തള്ളവിരലിൻ്റെ അടിയിലേക്ക് വെക്കുക. ബാക്കിയുള്ള 3 വിരലുകൾ നിവർത്തി വെക്കാം. അങ്ങനെ ഈ വലത് കയ്യിൽ pranayama മുദ്ര പിടിച്ചുകൊണ്ട് ഇടത് കയ്യിൽ ചിന്മുദ്രയും പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാണായാമത്തിലേക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ 3 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്യുക. അതിനുശേഷം വലത് കൈയുടെ തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടയ്ക്കുക. വലത് കൈയുടെ തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു വെക്കുക. അതിനുശേഷം ഇത് കണ്ണുകൾ അടച്ചിരുന്ന് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണുകൾ അടച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ശ്വാസത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടും. ആ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ണുകൾ അടച്ചിരുന്നുകൊണ്ട് നമുക്ക് ഇടത് മൂക്കിലൂടെ ശ്വാസത്തെ പൂർണ്ണമായി ദീർഘമായിട്ട് സാവധാനത്തിൽ ദീർഘമായിട്ട് ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം ശ്വാസം പൂർണ്ണമായി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വലതുമൂക്ക് തുറന്നിട്ട് ഇടതുമൂക്ക് ഈ മോതിരവിരലും അണിവിരലും ചേർത്ത് ഇടതുമൂക്ക് അടച്ചുകൊണ്ട് വലതുമൂക്കിലൂടെ ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി പുറത്തേക്ക് വിടാം. നമ്മൾ എത്രമാത്രം സാവധാനത്തിൽ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കാനും പുറത്തേക്ക് വിടുവാനായിട്ടും നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം ശ്വാസത്തിൻ്റെ ദൈർഘ്യം നമുക്ക് കൂടി വരും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ശാരീരിക വ്യവസ്ഥകളിൽ ആ ഒരു പ്രാണൻ കൂടുതൽ കൂടുതൽ വിന്യസിക്കാനായിട്ടും ശരീരത്തെ കൂടുതൽ ആരോഗ്യകരമായിട്ട് മാറ്റാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇടതുമൂക്കിലൂടെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുത്തു, വലതിലൂടെ നമ്മൾ ശ്വാസത്തെ പുറത്തേക്ക് വിട്ടു. അതിനുശേഷം വലത് മൂക്കിലൂടെ തന്നെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം ഇടതുമൂക്ക് തുറന്ന് ഇടതുമൂക്കിലൂടെ ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി പുറത്തേക്ക് വിടുക. അങ്ങനെ ഇതാണ് ഒരു pranayama എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു 21 തവണയെങ്കിലും നിങ്ങൾ ഒരു 21 പ്രാണായാമമെങ്കിലും ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ ഒരു 21 പ്രാണായാമമെങ്കിലും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ Meditation ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ Meditation മുമ്പായിട്ട് നിങ്ങളൊരു 21 ടൈംസ് നിങ്ങൾ ഈ നാഡിശുദ്ധി pranayamam ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മുടെ നാഡികളെ ശുദ്ധമാക്കി നമ്മുടെ ശരീരത്തിലെ പ്രാണൻ്റെ ഒഴുക്ക് കൃത്യമാക്കി ഓരോ കോശങ്ങളിലേക്കും ആവശ്യമായിട്ടുള്ള പ്രാണനെ നമ്മുടെ ശരീരത്തിലേക്ക് വിന്യസിച്ചുകൊണ്ട് ശരീരത്തെ ഒരു മെഡിറ്റേറ്റീവായിട്ടുള്ള ഒരു ശാന്തമായ സ്വസ്ഥമായ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. Meditation എ പറ്റിയുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ പല രീതിയിൽ Meditation ചെയ്യാനായിട്ടുള്ള മാർഗ്ഗങ്ങളെ പറ്റിയൊക്കെയുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഈ ഒരു പ്രാണായാമത്തിന് ശേഷം Meditation കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശാരീരിക മാനസിക വൈകാരിക തലങ്ങളിൽ നമുക്ക് വളരെയധികം കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും നമ്മുടെ ആയുസ്സും ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു pranayamam പരിശീലിച്ചുകൊണ്ട് സന്തോഷ സമാധാനമുള്ള വ്യക്തികളായി മാറുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.